ഇത്തവണ പുറത്ത് പോകാൻ സാധ്യതയുള്ള മൂന്ന് മത്സരാർത്ഥികൾ. അങ്ങനെ സാധ്യത പറയാനുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തവണ നോമിനേഷനിൽ രക്ഷപ്പെട്ടത് സിജോ, അർജുൻ, ജിൻഡോ ഇങ്ങനെ മൂന്ന് പേരാണ്. നോമിനേഷനിൽ വന്ന ആൾക്കാർ നന്ദന, നോറ, സായി, ഋഷി, ജാസ്മിൻ, ശ്രീതു, അഭിഷേക് ഇവരാണ്. അതിൽ നമുക്ക് പുറകെ നിന്ന് വരികയാണെങ്കിൽ അഭിഷേകിന് വോട്ട് സ്വാഭാവികമായിട്ടും കൂടുതൽ തന്നെയാണ് നേരത്തെയൊക്കെ. ഒരു പക്ഷേ സിജോയുടെ വോട്ടും കൂടെ അഭിഷേകിന് കിട്ടാനായിരിക്കും സാധ്യത. അല്ലെങ്കിൽ അത് സായിക്കോ അല്ലെങ്കിൽ നന്ദനയ്ക്ക് വരും, നോറയ്ക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ തന്നെ അഭിഷേക് രക്ഷപ്പെടാം. സിജോൻ്റെ ഒരു പകുതി വോട്ടെങ്കിലും അഭിഷേകിന് കിട്ടിയാൽ അഭിഷേക് അല്ലെങ്കിൽ തന്നെ രക്ഷപ്പെടുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്, അത്യാവശ്യം വോട്ടൊക്കെ ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. രണ്ടാമത്തേതായി നമ്മൾ പറയുന്നത് ജിൻഡോ. ജിൻഡോൻ്റെ വലിയ ശതമാനം വരുന്ന ഒരു വോട്ട് ഇത്തവണ ആർക്ക് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ ശ്രീതുവിനോ ഒക്കെ പോകാനുള്ള സാധ്യതയാണ്. ചിലപ്പോൾ ജിൻഡോ ഫാൻസ് വോട്ട് ചെയ്യാതിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം അർജുൻ ഇല്ലാത്ത സ്ഥിതിക്ക് അർജുൻ്റെ ഒരു വോട്ടിന് ശതമാനം ശ്രീതുവിനെ വരാനും ശ്രീതു രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ ജാസ്മിൻ, ഓൾറെഡി ജാസ്മിൻ അത്യാവശ്യം വോട്ട് ഉള്ളത് കൊണ്ട് തന്നെ ജാസ്മിനും രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ജാസ്മിനും രക്ഷപ്പെടും. പിന്നീടുള്ളത് നന്ദനയും നോറയും സായിയുമാണ്. ഋഷി ഓൾറെഡി നമുക്കറിയാം, നമ്മുടെ അൻസിബയുടെ വോട്ടും അതേപോലെ തന്നെ ഋഷിക്ക് കിട്ടുന്ന വോട്ടും ഉണ്ടെങ്കിൽ ഋഷിയും സേഫ് ആവും. പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നന്ദനയും നോറയും സായിയുമാണ്. ഈ മൂന്ന് പേര് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ കാണുന്നത്. ഒരു പക്ഷേ സായി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് ഒരു ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നന്ദനയും നോറയും പുറത്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നന്ദന സേഫ് ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്, നോറ പുറത്താവാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഇവിടെ വലിയ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അൻസിബയുടെ ഫാൻസിൻ്റെ വോട്ട്, അതേപോലെ തന്നെ ജിൻഡോ ഇല്ലാത്ത സ്ഥിതിക്ക്, ജിൻഡോ നോമിനേഷനിൽ വരാത്ത സ്ഥിതിക്ക് ജിൻഡോ ഫാൻസിൻ്റെ ഒരു വോട്ട്, അതേപോലെ തന്നെ അർജുൻ ഇല്ലാത്ത സ്ഥിതിക്ക്, അർജുനും നോമിനേഷനിൽ ഇല്ലാത്ത സ്ഥിതിക്ക് അർജുൻ്റെ ഒരു വലിയ ശതമാനം വോട്ട്, അതൊക്കെ വലിയൊരു ഘടകം തന്നെയാണ്. അതേപോലെ തന്നെ സിജോയ്ക്ക് കിട്ടിയ ഒരു വലിയ ശതമാനം വോട്ട്, ഇതൊക്കെ ആർക്ക് എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നന്ദനയ്ക്കും നോറയ്ക്കും സായിലേക്കും വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച നന്ദന, നോറ, സായ് ഇവരിൽ ഒരാളായിരിക്കും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോറ തന്നെ ആയിരിക്കും. ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ, ഡബിൾ ആണെങ്കിൽ നോറയും നന്ദനയും പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ട്രിപ്പിൾ എവിക്ഷൻ ആണെങ്കിൽ നോറയും നന്ദനയും സായിയും പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.